ജഗദീഷ് എന്ന് പറയപ്പെടുന്ന പ്രധാനപ്പെട്ടിരുന്നത് ഈ അമ്മ പ്രതികരിക്കാൻ വൈകി ഒരാഴ്ച വൈകി അത് തെറ്റാണ് മാപ്പ് ചോദിക്കുന്നു എന്നുള്ളതാണ് ഇത്രയും വലിയൊരു വിഷയത്തിൽ അന്നത്തെ കുറ്റകരമായ മൗനം അമ്മയ്ക്കുണ്ടായിരുന്നു ഒരാഴ്ച ഒരാഴ്ച ഞാൻ അമ്മേന്റെ ഇപ്പോ ഭരവായി ഇല്ലാത്തോണ്ട് എനിക്കൊന്നും പറയാനില്ല ഞാൻ രക്ഷപെട്ടുണ്ടാ അല്ല ഇത് ഇത് നമ്മള് ഇന്ന് പ്രോബ്ലം ആയി അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് അതിന്റെ ഉത്തരം പറയണം അങ്ങനെയല്ല അതൊക്കെ കുറെ യുനോ ഈസി പീപ്പിൾ ഹാവ് ടു മീറ്റ് അപ്പ് അതാണല്ലോ ഈ ഈ എന്താ പറയാ എൻജിഒസും കോർപ്പറേറ്റ് എല്ലാം നിങ്ങൾ മീഡിയ പോലെ അല്ലല്ലോ എല്ലാരും എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് സിനിമ കോൺക്ലേവ് നടത്താൻ ഇതിനൊരു പരിഹാരം കാണാൻ അല്ലെങ്കിൽ സംഘടനയൊന്നും ഒരുമിച്ച് ഈ ഭിന്നത മാറ്റാനൊരു ശ്രമമാണ് സിനിമ കോൺക്ലേവ് എന്ന് സർക്കാർ പറയുന്നത് ആ കോൺക്ലേവ് കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു ഇല്ല വിശ്വാസമില്ല എനിക്ക് ഒന്നിനും അല്ല പോളിസി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ നമുക്ക് നല്ല ലോസ് നല്ല റൂൾസ് ആൻഡ് റെഗുലേഷൻ വന്നാൽ നല്ലത് പക്ഷേ ഇത് ഒരു ഡയറക്ടർ പ്രൊഡ്യൂസേഴ്സ് ആണ് എല്ലാം ചെയ്യുന്നത് ഇത് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ സിനിമ കിട്ടില്ല നിങ്ങളോട് എല്ലാവരും ഞാൻ പ്രതികരിച്ചു സിനിമ കിട്ടില്ല എന്നെ നിങ്ങൾക്ക് ഒന്നിനും വിശ്വാസമില്ല ഐ ജസ്റ്റ് വിശ്വാസം ഇല്ലീവ് മീൻസ് അങ്ങനെയൊന്നുമില്ല അത്രയൊന്നും ഞാൻ സീരിയസ് ആയി കരുതിയിട്ടില്ല ഇപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം പറയണം കഴിയില്ല ഈ ഒരു ചോദ്യം ഒരു ഞാൻ ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ സിനിമയായിട്ട് മാത്രമേ ഞാൻ കരുതാലോ അന്ന് എന്റെ ബോസ് ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും മാത്രമേ ഉള്ളൂ ഓക്കെ രീതിയിലാണ് ഞാൻ സിനിമനെ ഇതുവരെയ്ക്കും സമീപിച്ചിട്ടുണ്ട് ബിക്കോസ് ഞാൻ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യും അല്ല ഫെഫ്ക എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ എന്നാൽ എനിക്ക് പ്രശ്നമില്ലായ സമയത്ത് ഞാൻ ബി ഉണ്ണികൃഷ്ണൻ ഏട്ടനെയും അന്ന് ഇടവേള ബാബു ചേട്ടനെയും എല്ലാം വിളിച്ച സമയത്ത് എനിക്ക് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട് അപ്പോൾ എനിക്ക് റോങ് ആയി ഒരു കാര്യം പറയാൻ പറ്റില്ല പക്ഷേ അതുകൊണ്ട് ഇത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഐ തിങ്ക് നമ്മൾ ഓരോരുത്തർ സിംഗിൾ ഹാൻഡഡ്ലി മാറ്റം എന്താ പറയാ ആലോചിച്ച മാത്രമേ ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ തന്നെ സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മാറ്റം വേണമെന്ന് തോന്നുന്നുണ്ട് കാരണം അത്രയ്ക്കും മലയാളം സിനിമ മാത്രല്ലോ സിനിമ സൂപ്പർ അല്ലേ ഇപ്പൊ ഞാൻ ഇപ്പോ അടുത്തൊരു വെബ് സീരീസിൽ വർക്ക് ചെയ്തു നാഗേന്ദ്രൻ സണിമോൻ ഇന്നത്തെ തലമുറ നിത്യൻ രഞ്ജി പണിക്കരാണ് ഡയറക്ട് ചെയ്തത് സഞ്ജയ് പടിയൂർ ആണ് ഓ സൂപ്പർ ഫീലിംഗ് അതിലിപ്പോ മീൻസ് അങ്ങനെ ഒരു സീനിയർ ആണ് ജൂനിയർ എല്ലാവരും ഒരേ തട്ടത്തിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത് അത് ഔ അത് ആരാ ക്രിയേറ്റ് ചെയ്യേണ്ടത് അത് ആ ടീമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ ടീം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതെനിക്ക് അറിയില്ല എനിക്ക് വർക്ക് ഇല്ലാത്തോണ്ട് ഒന്നും അറിയില്ല പറയുന്നത് താങ്കൾ പക്ഷെ അപ്പോഴും ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചൂഷണം ഐ എവിടെയോ അവരെ ഇന്റിമിഡേറ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു ബിക്കോസ് എൻ്റെ അടുത്ത് ആരും വന്ന് സംസാരിച്ചിട്ടില്ല എനിക്ക് മോശമായ ഒരു ഒരു ഇതുണ്ടായിട്ടില്ല സത്യം പറയാം ഓ ഞാനെല്ലാം ജനറൽ ബോഡി മീറ്റിംഗിൽ പറയാറുണ്ട് മൈക്കുണ്ട് എല്ലാരും വരിക പിന്നെ ഞാൻ ഇതും പറഞ്ഞിട്ടുണ്ട് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ അവസാനത്തെ വൈസ് പ്രസിഡന്റ് ഇത് ഭാരമായി കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എന്നെ വിളിച്ച് പറയരുത് എനിക്ക് സമയം കിട്ടിയില്ലാന്ന് പറയാനുള്ള സമയത്ത് പറയണം മൈക്ക് കൊടുത്തു വേദി കൊടുത്തു അല്ല നമ്മൾ എന്താ അറിയോ നമ്മള് നമുക്ക് പറയണമെന്ന് പറഞ്ഞ തോന്നിയാൽ നമ്മളിപ്പോ പറയണം അത്രയുള്ളു ഐ മീൻസ് മൈക്ക് വേണോ മൈക്കില്ലാതെ സംസാരിക്കാൻ പറ്റില്ലേ അനുഭവിക്കുന്ന ഏതെങ്കിലും അമ്മയുടെ യോഗത്തിലോ ബോഡി ബോഡി അതിന് വേണ്ടിയിട്ടല്ല നമ്മൾ യൂഷ്വലി നമ്മളുടെ അമ്മമാരും ഈ ചേട്ടന്മാരും അവർക്ക് വേണ്ടിയിട്ടുള്ള എങ്ങനെ നന്മ ചെയ്യാൻ പറ്റും അല്ലാതെ ഒരു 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 ബേസിക്കലി ഒരു കൂട്ടായ്മ ഒരു ആഘോഷം ആ രീതിയിലാണ് അത് പ്യോർലി ഒരു പോസിറ്റീവായ ഒരു ഇതാണ് ഒരു ഫ്രണ്ട്ലി ഫ്രണ്ട്ലി എൻവയോൺമെന്റ് മലയാള പോയിന്റ് ഓഫ് ചോദിച്ചാൽ യെസ് അതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല ഞാൻ വന്നത് ഹീറോയിൻ ആയിട്ട് തന്നെയാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല ഞാൻ ആരെ കൂടെ വർക്ക് ചെയ്തിട്ട അവരെല്ലാവരും എന്നെ നന്നായിട്ട് എന്നെല്ലാവരും പോടാന്നൊക്കെ രീതിയിലാണ് ഓൾ ട്രീറ്റ് മീ ലൈക്ക് അപ്പോൾ എനിക്ക് ടോം ബോയ് പോലെയാണ് എന്നെ ട്രീറ്റ് ചെയ്യുക അപ്പോൾ എന്നോട് ഒന്നുമില്ല എന്നെ മോശമായിട്ടൊന്നും ആരും ചോദിച്ചിട്ടുമില്ല മെമ്മറി കറണ്ട് ആവർത്തിക്കുകയാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആളാണ് രഞ്ജിത്ത് ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു ആ രഞ്ജിത്തിനെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ഗുരുതര സ്വഭാവമുള്ള ആരോപണം ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത് അദ്ദേഹം ഇപ്പോഴാ സ്ഥാനത്ത് തുടരുന്നുണ്ട് ആരോപണ വിധേയനാണ് അദ്ദേഹം അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നുണ്ട് അയ്യോ ഞാൻ മുപ്പരുകൂടെ രണ്ട് പടം ചെയ്തിട്ടുണ്ട് അപ്പോൾ പാലേരി മാണിക്കാണ് എൻ്റെ ലാസ്റ്റ് ഹി ട്രീറ്റ് മീ ലൈക്ക് എ ബോയ് അപ്പൊ എനിക്ക് ഐ കാൺ സേ എനിങ് ദാറ്റ് എനിക്ക് അറിയുന്ന ഒരു രഞ്ജിത്തേട്ടൻ എനിക്ക് അറിയില്ല പക്ഷേ എൻ്റെ സൈറ്റിൽ ഉണ്ടായിട്ടില്ല മുപ്പത്തിയാറ് എൻ്റെ സൈറ്റിൽ ഉണ്ടായിരുന്നില്ല ബിക്കോസ് ഞാനുള്ള സമയത്ത് ഞാനും മൈഥിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെണ്ണായിട്ട് ബാക്കി കുറെ ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ടെങ്കിലും ആ ഒന്നും ഉണ്ടായിരുന്നില്ല സ്വാഭാവിക നമ്മളിപ്പോ ഞാൻ പറയട്ടെ കുറെ സ്ത്രീകൾ ഇതിനെ എന്താ പറയാ വിക്ടിം ഗെയിമും കളിക്കാറുണ്ട് സ്ത്രീ എല്ലാ ആണുങ്ങളും ഇറ്റ്സ് എ എല്ലാ ഹ്യൂമൻ ബീങ്സ് എല്ലാം രീതിയിലും കളിക്കുന്ന ഒരു ഇമോഷണലായ ഇങ്ങനെ കളിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അതില് നല്ല സീരിയസ് ആയ കേസസ് ചിലപ്പോൾ ഡയല്യൂട്ട് ആവുകയാണ് അതാണ് ഏറ്റവും സാറ്റിസ്ഫൈ പത്ത് കേസ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ അതിൽ ചിലപ്പോൾ നാലാണ് സീരിയസ് ആയ ജെന്യൻ വിത്ത് പ്രൂഫ് എല്ലാം ഉണ്ടാവുക ബാക്കി ഒന്നും ഉണ്ടാവില്ല പക്ഷെ ആ നാല് കേസിനും ബാക്കി ആറ് കേസുള്ള രീതിയിലാണ് സംസാരം ഉണ്ടാവുക സ്വാഭാവികമായും ബംഗാളിൽ നിന്നുള്ള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയിട്ടുള്ള ഈ രീതിയിൽ ഇപ്പൊ പെട്ടെന്ന് ഒരു നടത്തേണ്ടതിന്റെ കാര്യമുണ്ടോ എന്നുള്ള സ്വാഭാവിക അല്ല ഓബ്വിയസ്ലി ആ കുട്ടി അത്ര ഒരു ഒരു അവർ വന്നിട്ട് ഇങ്ങനെ ഐ ഐം ഷോർ സംതിങ് മസ്റ്റ് ബി സീരിയസ് അത് ഇത്ര വർഷങ്ങളും കഴിഞ്ഞിട്ട് അവര് സംസാരിക്കണെങ്കിൽ അപ്പൊ എവിടെയോ ഇമോഷണൽ ആയിട്ട് അത് ബാധിച്ചിട്ടുണ്ടാവും ഓ അതൊന്നും നിങ്ങൾ മീഡിയ വെറുതെ ഇതാണ് ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഒരു ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കില്ല ഇത് നിങ്ങൾ എഡിറ്റ് അല്ല ഈ ചരിത്രമാണ് അത് ൾക്ക് വേണ്ടിയിട്ടാണ് കമ്മിറ്റി ഉണ്ടാക്കിയത് ആ കമ്മിറ്റി ഉണ്ടാക്കിയ സർക്കാരിന്റെ പ്രധാനപ്പെട്ട സിനിമാ സിനിമാ സംവിധാനത്തിന്റെ തലപ്പത്താണ് ഇരിക്കുന്ന രഞ്ജിത്ത് അപ്പൊ ആ ചോദ്യം മാധ്യമങ്ങളോട് ഉന്നയിക്കും അതൊരു ചോദ്യമാണ് എന്നോട് ചോദിക്കാം അല്ല അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടെങ്കിൽ മൂപ്പുര പണിഷ്മെന്റ് ചെയ്യണ്ടേ പണിഷ് കൊടുക്കണ്ടേയും ആ അതെ അങ്ങനെ പറയൂ പക്ഷേ മോപ്പുരന്തോ അത് മാറ്റണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല അതൊക്കെ ഗവൺമെന്റ് അല്ലേ ഡിസൈഡ് അല്ല അങ്ങനെ ചെയ്ത് എന്തെങ്കിലും അതിൽ അതാ ഞാൻ പറഞ്ഞത് അതിന് എന്തെങ്കിലും ഒരു ഒരു എന്താ പറയാ ജന്യുവിനിറ്റി ഉണ്ടെങ്കിൽ അതല്ല ഏത് കേസാണെങ്കിലും ഐ തിങ്ക് നിലപാടം നമ്മളെ ലോ വേഗം എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത് അവിടെയാണ് നമ്മൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഒരു കേസ് അത് അതൊക്കെ ഹേമ കമ്മിറ്റിയിൽ ആക്ച്വലി വരണം ബിക്കോസ് നമ്മൾ സ്ത്രീ റെസ്പെക്ട് നമ്മൾ സെൽഫ് റെസ്പെക്ട് കിട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിക്കണം പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പേ ഞാൻ പ്രതികരിച്ച ഒരു സാധനം ഇന്നും ഞാൻ കേസ് ഇത് ചെയ്യാണ് എത്ര കാശം എൻ്റെ പൂണ്ട് അതാണ് എന്നോട് ചോദിക്കാതെ നമ്മുടെ സ്ത്രീന്റെ ഒരു ഫോട്ടോ എവിടെ യൂസ് ചെയ്യണം എന്ന് ഞാനാണ് തീരുമാനിക്കുക ഒന്നും മാറ്റിയിട്ടില്ല ഇപ്പൊ നോക്കുള്ളൂ എന്റെ കേസ് ഇപ്പോഴും അറിയില്ല എപ്പോഴാണ് വരാൻ പോണ അത് കഴിഞ്ഞ് വീണ്ടും ഇത് ഞാൻ അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തന്നെ നിന്നിട്ട് ഞാൻ നിങ്ങളോട് തന്നെ പറയണ്ട ആ കേസ് ഞാൻ വീണ്ടും ഫൈറ്റ് ചെയ്തോണ്ടിരിക്കയാണ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് തോന്നില്ല ണം ഈ ഒരു ഘട്ടത്തിൽ സർക്കാരിനോട് എന്താണ് ആവശ്യപ്പെടാനുള്ളത് ഞാൻ അതെന്റെ ഇൻഡസ്ട്രീനോട് അഭ്യർത്ഥിക്കട്ടെ സർക്കാർ പിന്നെ അതില് ഞാൻ സർക്കാരിൽ മിനിസ്റ്റർ ഞാൻ അവരോട് ഞാൻ പറഞ്ഞില്ല എനിക്ക് കിട്ടാനുള്ള സിനിമ കിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സ് എനിക്ക് വന്ന് സിനിമ തരും എനിക്ക് കൊറേ പ്രൊഡ്യൂസേഴ്സിൻ്റെ അവർ സൈൻ ചെയ്യും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനകത്ത് കോഴ്സ് പ്രവർത്തിക്കുന്ന സങ്കടം തോന്നുന്നില്ലേ എട്ടൊമ്പത് പടത്തിന്റെ സൈനിങ് എമൗണ്ട് കിട്ടിയിട്ട് വെട്ടി വിഴുങ്ങിയ ആളാണ് ഞാന് അതിപ്പോ എത്ര വർഷമായി പത്ത് വർഷം ഓൾമോസ്റ്റ് ഇയേഴ്സ് ആയി പക്ഷെ എന്നോട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അപ്പൊ ഞാൻ ആലോചിച്ചു അങ്ങനെ ഒരാൾ സൈനിങ് എമൗണ്ട് തന്നിട്ട് അത്ര വലിയ ബഡ്ജറ്റായ സിനിമകളല്ല നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത് അപ്പൊ അത്ര പൈസകളും എല്ലാവർക്കും എന്റെ പോലെ ഹാൻഡിൽ ചെയ്യാനുള്ള ഇതുണ്ടാവില്ല ഞാൻ വീണ്ടും പറയുന്നത് ഫാമിലി സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ ബലം എന്നെയോ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലേ നിങ്ങൾ എന്നെ മാറ്റി നിർത്തോ ആ അപ്പൊ പിന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യോ നിങ്ങൾ എന്റെ പറ്റി എന്തെങ്കിലും മോശമായ എന്തെങ്കിലും പറയോ ആ ഗുഡ് ബോയ്സ് മാറ്റി നിർത്തിയാലും ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ഡയറക്ടർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടോ അല്ലേ എത്ര വർഷമായി ഞാൻ സിനിമ ചെയ്തിട്ട് ഒരു വെബ് സീരീസ് അപ്പൊ ചെയ്ത് നീ വരാനുള്ള നീ പ്രൊഡ്യൂസർ ഡയറക്ടർ അവരൊന്നും നിർത്തല്ലേ വരണേ കളിമണ്ണ് കളിമണ്ണ് പോലെ വളരെ വളരെ പ്രധാനപ്പെട്ട സ്ട്രഗിൾ താങ്കൾ ആ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയുമോ അല്ല ഒതുക്കാൻ ഒരു ഒരു ബിക്കോസ് വലിയൊരു വരും എന്നുള്ള ഒരു സ്ത്രീ പ്രാധാന്യമുള്ള ഒരു സിനിമ ബ്ലെസ് ചെയ്യും ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ ഒരുപാട് ആൾക്കാർ അതിന് മാറ്റാനും അതിന് കുറെ തിയേറ്റേഴ്സ് മാറ്റി അത് ഓടിക്കാതെ ഇരിക്കാൻ വേണ്ടി ഹലോ ഒന്ന് ഒരു ന്യൂസ് കാരണം അതൊന്നും എന്റെ പണിയല്ല മൈ ജോലി നല്ല സിനിമ ചെയ്യുക അത്രയേ ഉള്ളൂ അല്ലാതെ എല്ലാ ദിവസം എനിക്ക് പ്രതികരിക്കാൻ എനിക്ക് വേറെ പണിയില്ലേ എനിക്ക് ഒരു കുടുംബമുണ്ട് ഭർത്താവുണ്ട് ഒരു കുട്ടിയുണ്ട് ഈ ഘട്ടങ്ങളിൽ ഏതെങ്കിലും തോന്നിയിട്ടില്ല ഇല്ല എനിക്കിതിൽ അതാ ഞാൻ പറഞ്ഞോ ഇത് പവറോ ഇത് എനിക്കറിയില്ല ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ ദുഷ്മന്മാരാണ് ബിക്കോസ് ഞാൻ ബോംബെയിൽ താമസിക്കുകയാണ് എനിക്കറിയാം അവിടെ എന്തൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത് ഭയങ്കര നാണയം മാത്രമല്ല എല്ലാരും കളിയാക്കണമുണ്ട് പക്ഷേ ഈ മാറ്റത്തിന് ഒരു വലിയൊരു അഭിനന്ദനങ്ങളും എല്ലാവരും പറയട്ടെ